ഒരാളെ 51 തവണ വെട്ടിക്കൊല്ലണമെങ്കിൽ ആ കൊല്ലുന്നവനും കൊല്ലാൻ ഏൽപ്പിക്കുന്നവന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെ ക്രൂരതയെ വടകരയുടെ മണ്ണിൽ ജയിക്കാൻ നമ്മൾ വിടില്ല.
നമസ്കാരം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വാശിയേറിയ മത്സരമായി മാറുന്നു. കത്തിയാളുന്ന വേനലിലും തിരഞ്ഞെടുപ്പ് രംഗം അതിരൂക്ഷമായി തന്നെ ചൂടായിക്കൊണ്ടിരിക്കുന്നു, സജീവമായിക്കൊണ്ടിരിക്കുന്നു. മിക്കവാറും കേരളത്തിലെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പ്രഖ്യാപിച്ചിരിക്കുന്നു. വാശിയേറിയ വീര്യമേറിയ പോരാട്ടം തന്നെയായിരിക്കും നടക്കാൻ സാധ്യത. ഇതിനിടയിൽ ചില രാഷ്ട്രീയ അന്തർനാടകങ്ങളും കേരളത്തിൽ ഉടനീളം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അതിലെടുത്തു പറയേണ്ടത് കേരളത്തിലെ ചാണക്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന, ലീഡർ എന്ന് വിശേഷിപ്പിക്കാവുന്ന, കേരളത്തെ ഒന്നിലധികം പ്രാവശ്യം മുഖ്യമന്ത്രി കസേരയിലിരുന്ന് നയിച്ച ബഹുമാന്യനായ ദിവംഗതനായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് എത്തി എന്നുള്ളതാണ് സമകാലീന രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ ചൂടോടുകൂടി ചർച്ച ചെയ്ത വിഷയം. പത്മജയുടെ BJP പ്രവേശനത്തിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ആകെ കലുഷിതമാകുകയായിരുന്നു. പത്മജ BJPയിൽ പോയാൽ കോൺഗ്രസിന് ഒരു ചുക്കും സംഭവിക്കില്ല, BJPക്ക് അതുകൊണ്ട് കാൽക്കാശിന്റെ നേട്ടമുണ്ടാകില്ല എന്ന് വിശേഷിപ്പിച്ച പത്മജയുടെ സഹോദരനും കെ കരുണാകരന്റെ മകനുമായ MP ആയ കെ മുരളീധരൻ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. എന്നാൽ കെ മുരളീധരനെയും കോൺഗ്രസിനെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ പിടിച്ചുലച്ചുകൊണ്ട് തന്നെയാണ് പത്മജ BJPയിൽ ചേക്കേറിയത് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അതാണ് വാസ്തവം. പത്മജയുടെ BJP പ്രവേശനത്തെ തുടർന്ന് വടകരയിൽ ഏതാണ്ട് പ്രചരണങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കെ മുരളീധരനെ കോൺഗ്രസ് നേതൃത്വം വടകരയിൽ നിന്നും തൃശൂരിലേക്ക് മാറ്റി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയായിരുന്നു. അതായത് വടകരയിലാണ് കെ മുരളീധരൻ മത്സരിക്കുകയെന്നും വടകര ഏത് വിധേനയും പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വടകരയിൽ കെ മുരളീധരനെ അവിടെ ശൈലജ ടീച്ചറിൽ നിന്നും വടകരയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പിടിച്ചു നിർത്തുന്നു. ഒരു കാരണവശാലും മുരളീധരൻ മറ്റേതെങ്കിലും മണ്ഡലങ്ങളിൽ മത്സരിക്കില്ല എന്നുള്ളതായിരുന്നു അറിയപ്പെട്ടിരുന്നത്. എന്നാൽ പത്മജയുടെ BJPയിലേക്കുള്ള പ്രവേശനത്തെ തുടർന്ന് ഏത് വിധേനയും തൃശൂർ മണ്ഡലം സംരക്ഷിക്കുക, കരുണാകരന്റെ സ്വന്തം മണ്ഡലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തൃശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി കളം നിറഞ്ഞു നിൽക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു കാരണവശാലും തൃശൂർ കൊണ്ടുപോകാൻ പാടില്ല, കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തൃശൂർ BJP എടുക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ പത്മജ BJPയിൽ വന്നതിനെ തുടർന്ന് കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശൂരിലേക്ക് മാറ്റി ഇടുകയായിരുന്നു.
വടകരയിൽ പ്രചരണവുമായി ഏറെ ദൂരം മുന്നോട്ട് പോയിരുന്ന മുരളീധരനെ സംബന്ധിച്ചിടത്തോളം തൃശൂരിലേക്ക് മാറി മത്സരിക്കേണ്ടി വന്ന സാഹചര്യം ഏറെ അസ്വാരസ്യങ്ങൾ ഉളവാക്കുന്നതായിരുന്നു. ആദ്യഘട്ടത്തിൽ മുരളീധരൻ അത് അംഗീകരിക്കുകയുണ്ടായില്ല. എന്നാൽ പിന്നീട് കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി മുരളീധരൻ തൃശൂരിലേക്ക് എത്തുകയായിരുന്നു. കരുണാകര കുടുംബത്തിന് നിർണായക സ്വാധീനമുള്ള തൃശൂരിൽ പത്മജ BJPക്ക് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമായിരിക്കും എന്ന് ഭയന്നുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെയും BJPയെയും ഏത് വിധേനയും തളയ്ക്കുക. കരുണാകരന്റെ തട്ടകത്ത് നിന്ന് ഒരു കാരണവശാലും കരുണാകരന്റെ മകൾ കൂറുമാറി BJPയിൽ എത്തിയതിനെ തുടർന്ന് BJP Thrissur മണ്ഡലം എടുക്കാൻ പാടില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് K മുരളീധരനെ വടകരയിൽ നിന്നും തൃശൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. അങ്ങനെയെങ്കിൽ CPMന്റെ സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചർ വടകരയിൽ കളം നിറഞ്ഞാടുമ്പോൾ ഏത് വിധേനയും വടകര ശൈലജ ടീച്ചറിൽ നിന്ന് സംരക്ഷിക്കുവാൻ പിന്നെ ആരാണ് വടകരയിൽ കോൺഗ്രസ് നിർത്താവുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസുകാരിൽ നിന്ന് ഒരേ ഒരു ഉത്തരം തന്നെയാണ് ഉരുത്തിരിഞ്ഞ് മുന്നോട്ട് വന്നത്. അത് പാലക്കാട് MLA ആയ ഷാഫി പറമ്പിൽ ആയിരുന്നു. വടകരയിൽ മുസ്ലിം സമുദായത്തിന് നിർണായക സ്വാധീനമുള്ളതിനാൽ മുരളീധരൻ മത്സരിച്ചു കഴിഞ്ഞാൽ മതേതര നിലപാട് പുലർത്തുന്ന മുരളീധരന് മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് കിട്ടും എന്നുള്ള ഉറപ്പുള്ളതിനാൽ മുസ്ലിം ലീഗും UDFും അക്കാര്യത്തിൽ മറ്റൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ മുരളീധരൻ വടകരയിൽ നിന്ന് മാറുകയും പകരം മറ്റൊരു സ്ഥാനാർത്ഥി വടകരയിൽ എത്തുകയാണ്, തീർച്ചയായും മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കൂടി സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു നേതാവ് തന്നെ ആയിരിക്കണം എന്നുള്ള നിർദ്ദേശത്തെ തുടർന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MLA വടകരയിൽ ശൈലജ ടീച്ചറെ എതിർക്കുവാൻ വേണ്ടി എത്തിയത്. എന്നാൽ വടകരയിൽ പ്രചരണത്തിനെത്തിയ ഷാഫി പറമ്പിൽ തന്റെ കന്നി പ്രസംഗത്തിലൂടെ തന്നെ ശൈലജ ടീച്ചറെയും CPM-നെയും പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയ്ക്ക് ഒരു ടീച്ചറമ്മ മാത്രമേയുള്ളൂ. അതായത് ചൊക്ലിയിൽ LP സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന പത്മിനി ടീച്ചർ, ആ ടീച്ചറമ്മയാണ് വടകരയുടെ ടീച്ചറമ്മ. ഇന്ന് വടകരയെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ടീച്ചറമ്മയല്ല വടകരയുടെ ടീച്ചറമ്മ. വടകരയുടെ സ്വന്തം പുത്രനായിരുന്ന TP ചന്ദ്രശേഖരനെ വെട്ടി നുറുക്കിയ, അതും അദ്ദേഹത്തിന്റെ മുഖത്ത് 51 വെട്ട് വെട്ടി നുറുക്കിയ CPM എന്ന പ്രസ്ഥാനത്തിന്റെ അമരക്കാരിയായ ശൈലജ ടീച്ചറല്ല വടകരയുടെ ടീച്ചറമ്മ. അത് TP ചന്ദ്രശേഖരന്റെ അമ്മയായ പത്മിനി ടീച്ചറാണ്. ആ ടീച്ചറമ്മയാണ് വടകരയുടെ ടീച്ചറമ്മ. സാധാരണ പല ആളുകളും പല രീതികളിൽ ആളുകളെ കൊലപ്പെടുത്തുന്നതായി പത്രമാധ്യമങ്ങളിലും മറ്റും വായിച്ചു കേട്ടിട്ടുണ്ട് എന്നാണ് ഷാഫി പറഞ്ഞത്. ഒരാളെ കൊല്ലുവാൻ വേണ്ടി വന്നാൽ ഒരു ബ്ലേഡോ ഒരു പിച്ചാത്തിയോ മാത്രം മതി എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ CPM-ന്റെ കാബാലികർ, CPM ഏർപ്പെടുത്തിയ വാടക കൊലയാളികൾ TP Chandrasekharan എന്ന പൊതുപ്രവർത്തകനെ ആസ്വദിച്ച് ആനന്ദിച്ച് അതിക്രൂരമായി കൊല്ലുകയായിരുന്നു എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്.
നമ്മളുടെ മുഖത്ത് ഷേവ് ചെയ്യുമ്പോൾ പോലും ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ വളരെ വേദനയായിരിക്കും. അങ്ങനെയുള്ള ഒരാളുടെ മുഖത്ത് 51 വെട്ട് വെട്ടി അതിക്രൂരമായി ആനന്ദിച്ച് ആസ്വദിച്ച് ഇത്തരം കൊലപാതകങ്ങൾ ചെയ്യുവാൻ CPM-ന്റെ അണികൾക്കേ സാധിക്കുകയുള്ളൂ, CPM-ന്റെ വാടക കൊലയാളികൾക്കേ സാധിക്കുകയുള്ളൂ. ഇതിന് വാടക കൊലയാളികളെ പറഞ്ഞുവിടാൻ CPM-ന് മാത്രമേ കഴിയുകയുള്ളൂ. ഇത്രയും നരാധമന്മാരായ മറ്റൊരു പാർട്ടി വക്താക്കൾ കേരളത്തിലില്ല എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ആ പാർട്ടിയുടെ നേതാവായ ശൈലജ ടീച്ചറെയല്ല വടകരയിൽ ടീച്ചറമ്മയായി സ്ഥാപിക്കേണ്ടത്. TP ചന്ദ്രശേഖരന്റെ അമ്മയായ ടീച്ചറായ പത്മിനി ടീച്ചറെയാണ് വടകരയുടെ ടീച്ചറമ്മയായി അവരോധിക്കേണ്ടത്. അത് തന്നെയാണ് ശരി എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. മാത്രമല്ല, വടകരയുടെ മണ്ണിൽ നിന്നും 51 വെട്ടുവെട്ടി അതിക്രൂരമായി TP ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയ CPM പ്രസ്ഥാനത്തെ ന്യായീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് CPM-ന്റെ ടീച്ചറമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശൈലജ ടീച്ചർ വടകരയിൽ പ്രസംഗിച്ചത് എന്നുകൂടി ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്നാണ് ഷാഫി പറമ്പിൽ തന്റെ പ്രസ്താവനയിലൂടെ പറഞ്ഞത്. അതായത് TP ചന്ദ്രശേഖരനെ നമുക്ക് മറക്കാം എന്നാണ് ശൈലജ ടീച്ചർ അവിടെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് എന്നുള്ളത് ബഹുമാന്യരായ പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല. എന്നാൽ ഒരു കാരണവശാലും TP ചന്ദ്രശേഖരനെ മറക്കാൻ സാധിക്കില്ല. TP ചന്ദ്രശേഖരന്റെ മുഖത്ത് 51 വെട്ട് വെട്ടി അദ്ദേഹത്തെ കൊലപ്പെടുത്തുവാൻ വേണ്ടി വാടക കൊലയാളികളെ അയച്ച CPM-നെയും മറക്കാൻ സാധിക്കില്ല. CPM-ന് വേണ്ടി ഇത്തരം ക്രൂര കൃത്യം ചെയ്ത, അല്ലെങ്കിൽ വാടക കൊലയാളികളെ കൊണ്ട് ഇത്തരം ക്രൂര കൃത്യം ചെയ്ത CPM-ന് ജയിക്കുവാൻ വിടുവാൻ വേണ്ടി വടകരയെ മണ്ണിൽ ഒരു കാരണവശാലും തങ്ങൾ അനുവദിക്കേണ്ടതില്ല, വടകരക്കാർ അത് അനുവദിക്കരുത് എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MLA Shailaja ടീച്ചറിനും CPM-നും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രസംഗിച്ചത്. എന്തായാലും കേരളത്തിൽ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടി അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരുമെല്ലാം സുഖമായി സ്വസ്ഥമായി കേരളത്തിൽ കഴിയുന്നതിന് വേണ്ടി ഒരു കാരണവശാലും CPM-നെ നമ്മൾ അംഗീകരിക്കാൻ പാടില്ല, അവർ ജയിപ്പിക്കാൻ പാടില്ല. അവർ ജയിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊടും ക്രൂരതകൾ, കൊലപാതകങ്ങൾ കേരളത്തിൽ നടമാടും എന്നുള്ളത് തന്നെയാണ് ഷാഫി പറമ്പിൽ പറയാതെ പറഞ്ഞു വെച്ചത്. എന്തായാലും ഷാഫി പറമ്പിൽ വടകരയുടെ മണ്ണിൽ നിന്ന് നടത്തിയ തന്റെ കന്നിപ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ വേദിയിലേക്ക് വന്നപ്പോൾ എനിക്ക് ഒരുപാട് മാലകൾ കിട്ടി. ആ വഴിയിലുടനീളം ആയിരക്കണക്കിന് ആളുകൾ എന്നെ നോക്കി കൈവീശി. ഈ വഴിയിൽ വരുന്ന വണ്ടിയിലും വാഹനത്തിലും എത്രയോ ആളുകൾ എനിക്ക് ഒരുപാട് ഉമ്മകൾ തന്നു. കുറെ ആളുകൾ ചേർത്ത് പിടിച്ചു, കുറെ ആളുകൾ പിച്ചി, കുറെ ആളുകൾ കെട്ടിപ്പിടിച്ചു, കഴുത്തിൽ കൈവച്ചു, എല്ലാം തന്നു, മാല തന്നു, പൂക്കളെറിഞ്ഞു, എല്ലാം തന്നു. പക്ഷെ ഞാൻ ഈ വേദിയിൽ വെച്ച് ഏറ്റുവാങ്ങിയ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ആരുടേതാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അത് ആരുടെ നിന്നാണ് ഏറ്റുവാങ്ങിയത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ വീട്ടിലെ ഭർത്താവിന്റെ മുഖത്ത് ഷേവ് ചെയ്യുമ്പോൾ ഒരു ചെറിയ മുറിവ് മുഖത്ത് വന്ന സഹിക്കുന്ന അമ്മമാരോ ഭാര്യമാരോ ഈ വേദിയിലുണ്ടോ? നിങ്ങളുടെ കുട്ടി മുറ്റത്തൊന്ന് ഓടിക്കളിക്കുമ്പോ ഒന്ന് വീണിട്ട് കാലിന്റെ മുട്ടിന്റെ തൊലി ഒരല്പമൊന്ന് പോയാൽ അത് കുട്ടി വീണതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ നിസാരമായി കളയുന്ന ഒരമ്മ, ഒരച്ഛൻ, ഒരേട്ടൻ, ഒരു സഹോദരി എന്നെ കേൾക്കുന്ന ഈ സംഗമത്തിലുണ്ടാവുമോ? നിങ്ങൾ ഓടിച്ചെന്ന് വാരിയെടുക്കില്ലേ? അയ്യോ സാരയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ മുറിവ് ഒഴിഞ്ഞു കൊടുക്കില്ലേ? നിങ്ങൾ ആ മുറിവ് മാറ്റില്ലേ? ആ ചെറിയൊരു മുറിവ് ഷേവ് ചെയ്യുമ്പോൾ വന്നതിന് ഐസ് വെക്കാനോ ക്രീം തേക്കാനോ എന്താ അടുത്തുള്ളതെന്ന് വെച്ചാ നിങ്ങൾ ഓടി ഓടി അവിടെ ചെല്ലില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു കുഞ്ഞു മുറിവ്, ഒരു ചെറിയ വര മുഖത്ത് വന്നാൽ നിങ്ങൾ സഹിക്കൂ? ഒരു ചെറിയ വര മുഖത്ത് വന്നാൽ സഹിക്കാൻ കഴിയാത്ത മനുഷ്യരുടെ മുമ്പിലാണ് ഒരു മനുഷ്യനെ 51 തവണ ചില കാബാലികർ ക്രൂരമായി വെട്ടുന്നതും കൊല ചെയ്യുന്നതും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. 51 തവണ ഒരാളുടെ മുഖത്ത് വെട്ടേൽക്കണമെങ്കിൽ ഒരാളെ കൊല്ലാൻ ചിലപ്പോൾ ഒരു കുത്തു മതിയായിരിക്കും, ഒരാളെ കൊല്ലാൻ ചിലപ്പോൾ ഒരു ബ്ലേഡ് മതിയായിരിക്കും, ഒരാളെ കൊല്ലാൻ ചിലപ്പോൾ ഒരു വെട്ട് മതിയായിരിക്കും. ഒരാളെ 51 തവണ വെട്ടിക്കൊല്ലണമെങ്കിൽ ആ കൊല്ലുന്നവനും കൊല്ലാൻ ഏൽപ്പിക്കുന്നവന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെ ക്രൂരതയെ വടകരയുടെ മണ്ണിൽ ജയിക്കാൻ നമ്മൾ വിടില്ല എന്നുള്ളത് ഈ നാടിന്റെ ജനാധിപത്യ ബോധമുള്ളവൻ എടുക്കേണ്ട തീരുമാനം തന്നെയാണ്. ഞാൻ ആരിൽ നിന്നാണ് ആ ചിത്രം ഏറ്റുവാങ്ങിയത്? ഞാൻ ആരുടെ ചിത്രമാണ് ഏറ്റുവാങ്ങിയത്? ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്? എനിക്ക് ടീച്ചർമാരോട് ആദരവാണ്. അക്ഷരം പറഞ്ഞു തരുന്നവരോട് ആദരവല്ലാതെ മറ്റൊന്നും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരല്ല നമ്മൾ. എനിക്ക് അമ്മമാരോട് സ്നേഹമാണ്, എനിക്ക് അമ്മമാരോട് ബഹുമാനമാണ്. എൻ്റെ പാലക്കാട്ടെ അമ്മമാർ, ഞാൻ അമ്മമാരോട് പറയുമ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ മുമ്പിൽ ഈ വേദിയിലിരിക്കുന്നുണ്ട്. ഞാൻ കല്യാണം കഴിച്ച എൻ്റെ പ്രിയ പത്നിയുടെ ഉമ്മ ഈ വേദിയിൽ എന്നോടൊപ്പം വന്നിരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് വരാം. എനിക്ക് ഉമ്മമാരോടും എനിക്കും നിങ്ങൾക്കുമൊക്കെ ആദരവും സ്നേഹവുമാണ്. ടീച്ചറോടും സ്നേഹമാണ്, അമ്മമാരോടും സ്നേഹമാണ്. ടീച്ചറമ്മമാരോടും നമുക്ക് സ്നേഹം തന്നെയാണ്. പക്ഷെ വടകരയുടെ ടീച്ചറമ്മ ആരാണ്? വടകരയുടെ ടീച്ചറമ്മ ആരാണ്? എനിക്ക് ഉറച്ചു പറയാൻ കഴിയും വടകരയുടെ ടീച്ചറമ്മ ആരാണ്. ചൊക്ലിയിലല്ലേ ചേച്ചി? കുന്നുമ്മലല്ലേ? ചൊക്ലിയിലെ കുന്നുമ്മൽ LP സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചിരുന്നൊരു ടീച്ചറുണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ LP സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചർക്കൊരു മകനുണ്ടായിരുന്നു. ചൊക്ലിയിലെ കുന്നുമ്മലെ LP സ്കൂളിൽ പഠിച്ചിരുന്ന ടീച്ചർ ആ മകന്റെ അമ്മയുമായിരുന്നു. ആ അമ്മക്ക് പ്രായം ചെല്ലുന്തോറും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ആ അമ്മക്ക് പ്രായമേറുന്തോറും മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയും നഷ്ടപ്പെട്ടിരുന്നു.
കാഴ്ച നഷ്ടപ്പെട്ട പ്രായമായ അമ്മയുടെ ഡേ ടു ഡേ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നൊരു മകനുണ്ടായിരുന്നു. പ്രായമേറുന്തോറും പ്രയാസം വരുമ്പോൾ എല്ലാ തിരക്കുകൾക്കിടയിലും രാഷ്ട്രീയമായ എല്ലാ വെല്ലുവിളികൾക്കിടയിലും എല്ലാ പ്രയാസങ്ങൾക്കിടയിലും എല്ലാ ബുദ്ധിമുട്ടുകൾക്കിടയിലും ആ അമ്മയുടെ ചാര ഓടിയെത്താൻ മടിക്കാത്ത മറക്കാത്ത ഒരു മകൻ ടീച്ചർ അമ്മയ്ക്കുണ്ടായിരുന്നു. പത്മിനി എന്ന് പറയുന്ന ആ ടീച്ചർ, പത്മിനി എന്ന് പറയുന്ന ആ അമ്മ, ആ അമ്മ അവസാനം ഒരറിയിപ്പ് ആ അമ്മക്ക് കിട്ടിയിട്ടുണ്ട്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് തൻ്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ആ അമ്മക്ക് അവസാനം കിട്ടിയ അറിയിപ്പ് ആ മകൻ കൊല്ലപ്പെട്ടത് ഒരു ആക്സിഡന്റിലാണ് എന്നുള്ളതാണ്. ആക്സിഡന്റിൽ കൊല്ലപ്പെട്ട മകന്റെ മൃതദേഹം കാത്തിരുന്ന അമ്മയുടെ മുമ്പിലേക്കാണ് ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അവിടേക്ക് കടന്നു വന്നെങ്കിൽ ആ അമ്മ പിന്നെയാണ് അറിയുന്നത്, എന്റെ മകൻ ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല, എന്റെ മകനെ കൊന്നതാണ്, എന്റെ മകനെ കൊല്ലാൻ CPIM എന്ന പാർട്ടി ഉത്തരവിട്ടതാണ്, എന്റെ മകനെ കൊല്ലാൻ കൊടിസുനിമാരെ പോലുള്ള ക്രിമിനലുകൾ അവിടെ കാത്തുകെട്ടിക്കിടന്ന് പ്ലാൻ ചെയ്ത മർഡറാണ് എന്ന അമ്മ അറിഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത, താങ്ങാൻ കഴിയാത്ത വേദനയിൽ നീറിക്കൊണ്ടിരിക്കുമ്പോ മൃതദേഹം അവസാനം ആ വീടിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നപ്പോ അവിടെ കടത്തിയ മൃതദേഹം കാഴ്ച പരിമിതിയുള്ള ആ കണ്ണുകൊണ്ട് കണ്ടിട്ട് മനസ്സിലാവാതെ അവിടെ കടത്തിയിരിക്കുന്ന മൃതദേഹത്തിൽ കയ്യൊന്നോടിച്ചപ്പോ മുഖത്ത് പാടുകൾ തൊട്ടിട്ട് എന്റെ മകനല്ല എന്ന കൈപ്പിൽ വലിച്ച പത്മിനി അമ്മയാണ് ഈ വടകരയുടെ ടീച്ചറമ്മ എന്ന് ആർക്കാണ് അറിയാത്തത്? ആർക്കാണ് ബോധ്യം വരാത്തത്?